ഉളിയിൽ മജ്ലിസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. എലീസിയം 2K26 വാർഷികാഘോഷ പരിപാടിക്കും തുടക്കം കുറിച്ചു. ജനുവരി 26, 27, 28 തീയതികളിലായാണ് വാർഷികാഘോഷ പരിപാടിയും കോൺവൊക്കേഷൻ സെറമണിയും സംഘടിപ്പിക്കുന്നത്. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. സ്കൂൾ അക്കാദമിക് കോർഡിനേറ്റർ ഉസ്മാൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ കെ.എം. അബ്ദുൽ ഖാദർ അധ്യക്ഷനായി. PTA president Abdurahman Sahib ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നമ്മുടെ സ്ഥാപനത്തിൻ്റെ, മജ്ലിസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ 32-ാമത് വാർഷിക ആഘോഷമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നും നാളെയും മറ്റന്നാളുമായി വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ, ടോക്ക് ഷോ അടക്കമുള്ള വിവിധ പരിപാടികളാണ് അരങ്ങേറുന്നത്. ഇന്ന് റിപ്പബ്ലിക് ഡേ ആഘോഷത്തോടു കൂടി നമ്മുടെ പരിപാടികൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇന്ന് 26-ാം തീയതി 11 മണിക്ക് KG വിഭാഗത്തിൻ്റെ ഫെസ്റ്റാണ് നടക്കുന്നത്. നമ്മുടെ municipality chairman Vinod Kumar sir fest ഉദ്ഘാടനം ചെയ്യും. വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി നമ്മുടെ ഈ പരിപാടി അവസാനിക്കും. നാളെ ZQ വിഭാഗത്തിൻ്റെ ഫെസ്റ്റാണ് നടക്കുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മിസ്റ്റർ രാജൻ അവറുകളാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. മറ്റന്നാൾ വൈകിട്ട് നമ്മുടെ വിദ്യാർത്ഥികളുടെ ആനുവൽ ഡേ പ്രോഗ്രാം, അതിൽ 10-ാം ക്ലാസ്സിൽ നിന്ന് കഴിഞ്ഞു പോകുന്ന വിദ്യാർത്ഥികൾക്കുള്ള കോൺവൊക്കേഷൻ, സർട്ടിഫിക്കറ്റ് വിതരണം, വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ആദരിക്കുക തുടങ്ങി ഒട്ടനവധി പരിപാടികളാണ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികളുടെ വിവിധങ്ങളായ കലാപരിപാടികളും അതോടൊപ്പം അരങ്ങേറുന്നു. Child Welfare Committee, Government of Kerala chairman കൂടിയായ ബഹുമാന്യനായ അഡ്വക്കേറ്റ് ഹംസക്കുട്ടി സാറാണ് ആ പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത്. നമ്മുടെ വിദ്യാർത്ഥികളുടെ കലാ കായിക രംഗത്തെ മികവും മേന്മയും ആഘോഷിക്കുന്ന 32-ാമത് വാർഷികാഘോഷ പരിപാടിയിലേക്ക് മുഴുവൻ ആളുകളെയും സന്തോഷപൂർവ്വം ഞാൻ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. Thank you.
Kannur BMH Care at Home ഇനി മുതൽ ഒരൊറ്റ ഫോൺ കോളിൽ രോഗി പരിചരണം വീട്ടിലെത്തും. പരിചയസമ്പന്നരായ നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും മറ്റ് വിഭാഗങ്ങളുടെയും സേവനം. വിളിക്കൂ 9061423423. Baby Memorial Hospital, Kannur. BMH at Home, 9061423423.